ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് വെണ്ട വിത്തും പയർ വിത്തൊക്കെ മുളപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. പറിച്ച് നടാനുള്ള പ്രായമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിത് പറിച്ച് നടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാസ്റ്റിക് ചാക്കുകളൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലുള്ള ഗ്രോ ബാഗ്സുകളൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കരിയിലകൾ പെറുക്കിയിടാനായിട്ട് പോവുകയാണ്. കരിയിലകൾ ഇങ്ങനെ ചാക്കിൻ്റെ അടിയിൽ ഇങ്ങനെ ഇടുന്നത് മണ്ണിലുള്ള വെള്ളമൊക്കെ വാർന്നു പോകാനായിട്ട് സഹായിക്കും. അല്ലെങ്കിൽ ചെടികളൊക്കെ ഇങ്ങനെ ഇട വരും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കരിയിലകൾ പൊടിച്ചിടുന്നത്. അപ്പോൾ അതിന് വേണ്ട കരിയിലകളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മണ്ണ് കോരിയിട്ട് കൊടുക്കാം. നമ്മൾ വേറെ തൈകൾ വെച്ച കുഴിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മണ്ണാണ്. നല്ല മണ്ണായതുകൊണ്ട് നമ്മൾ ചാക്കിൽ നിറയ്ക്കുകയാണ്. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചാണകപ്പൊടിയും ചാരവും കൂടി മിക്സ് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് ഇളക്കുമ്പോൾ പറ്റണില്ല. അപ്പോൾ ഞാനൊരു ചട്ടുകം എടുത്തിട്ട് അതുകൊണ്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടത്. ഇതുപോലെ നമ്മളുടെ കയ്യിലുള്ള ചാക്കുകളിലെല്ലാം മണ്ണിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറേശ്ശെ വെള്ളം നമുക്ക് തളിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വെണ്ട തൈകളാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ചാക്കിൽ ഞാൻ 2 തൈകൾ വീതം നട്ടു കൊടുക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് ഇത് നിലത്തായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഒന്ന് ചാക്ക് കിട്ടിയപ്പോൾ ചാക്കിൽ വെക്കാമെന്ന് കരുതിയിട്ട് വെച്ചതാണ്. അങ്ങനെ നമ്മൾ ചാക്കിൽ വെണ്ട തൈകളെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പയറ് തൈകളാണ് വെക്കാനുള്ളത്. അത് നമ്മൾ ചാക്കിലൊന്നുമല്ല വെക്കുന്നത്.
അങ്ങനെ ഞാൻ കുറച്ച് പയറ് തൈകളൊക്കെ നട്ടു കേട്ടോ. അപ്പോഴാണ് ഏട്ടൻ പറയുന്നത് ഇനി ഞാൻ കുറച്ച് നടാമെന്ന്. അങ്ങനെ ഞാൻ ഏട്ടനും കുറച്ച് നടാനായിട്ട് കൊടുക്കുകയാണ്. ഏട്ടൻ പിന്നെ കുറച്ച് കർഷക ഫാമിലിയിലുള്ളത് അംഗമായതുകൊണ്ട് ആൾക്ക് ഇതുപോലെ തൈകളൊക്കെ വയ്ക്കാനായിട്ട് നന്നായിട്ട് അറിയും. ഏട്ടൻ അങ്ങനെ അവിടെ തൈ നട്ടിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇവിടെ ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇവിടെ വന്നാൽ നല്ല ഇഷ്ടമാണ്. അവർ പറയും ഇവിടെ നല്ല സുഖമാണ് കാറ്റ് കൊണ്ടിരിക്കാൻ. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാനൊക്കെ. അങ്ങനെ നമ്മുടെ പയറും തൈകളൊക്കെ ഒരുവിധം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തൈകൾ നടാനുള്ള സ്ഥലമൊന്നും നമ്മൾ വെട്ടി വൃത്തിയാക്കിയിട്ടില്ല. അപ്പം അത് പിന്നൊരു ദിവസമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞു. അപ്പം അതിലേക്ക് ഇനി നമ്മൾ നട്ട തൈകളിലൊക്കെ നമ്മൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ.